അസ്സലാമു അലൈക്കും. എല്ലാരും വായോ, ലൈവിലേക്ക് സ്വാഗതം. കിടക്കുന്നു തോന്നുന്നു. ഭയങ്കര വേദനയാണ്. ഭയങ്കര അങ്ങനെ അങ്ങനെ അങ്ങനെ. എല്ലാരും എവിടെ പോയി? ഓടിവായോ ഓടിവായോ ഓടിവായോ. ഞങ്ങളെ വീട്ടിൽ ഇരിക്കാൻ വയ്യ, കറണ്ടില്ല. അങ്ങനെ പുറത്ത് ചാടിയതാ. ആ അവിടെ ജെ സി ബി കൊണ്ടുവന്ന് നിരത്തുന്നു, അതിന്റെ സൗണ്ടായി കേൾക്കുന്നു. അപ്പുറത്തെ വീട്ടിൽ അയ്യത്ത് റോഡ് എടുത്തപ്പോഴേ സ്ഥലമൊക്കെ എടുത്തപ്പോഴേ കുറേശ്ശെ കുറേശ്ശെ സ്ഥലമായി. എല്ലാവരും പൈസ കിട്ടി അവർക്ക്. ഫസ്റ്റ് വന്ന ആൾ ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് കയറി വരിക. കൈവേദന കൊണ്ട് വയ്യ. ജെ സി ബിയുടെ സൗണ്ടായി കേൾക്കുന്ന. അവിടുത്തെ ഫൗണ്ടേഷനെ ഇതാക്കുന്നെന്ന് തോന്നുന്നു. ഏ ഷാള് ഈ വന്ന ആളൊന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് പാടോ. ഇറങ്ങി വരിക താഴോട്ട്. ഫസ്റ്റ് ലൈക്ക് അടിക്കുക. ഭയങ്കര ചൂട്. പോയി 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 പോയി.
മനസ്സെന്ന പൂവാടി പെണ്ണേ മുഹബത്ത് പൂത്തൊരു രാജാത്തേ ഹബീബി മനോഹരി നീ മകത്തെ രാജാത്തേ. കണ്ടാൽ കൊതി കൊണ്ട് കൈതപ്പൂ മണമുള്ള കണ്ണാടി കവിളത്ത് കാണുന്ന കസ്തൂരി വിട്ടതോ വിളിക്കുവാൻ പോണതോ നീതാണ് രാജാത്തേ. മനസ്സെന്ന പൂവാടി പെണ്ണേ മുഖത്ത് പൂത്തൊരു രാജാത്തേ. മഹദിയ ബീബി മനോഹരി മക്കത്തെ രാജാത്തേ. മഹദൂന്റെ നാമം പാടി. ഭയങ്കര പണി നടക്കുന്നുണ്ട്. എല്ലാവരും എവിടെ പോയിടോ? ഇന്നലെ എല്ലാവരും ഉണ്ടായിരുന്നു, ഇന്ന് ആരുമില്ലേ? ഇന്നലെ പന്ത്രണ്ട് പേരെങ്കിലും വന്ന് ലൈക്ക് തന്നു, ഇന്ന് ആരുമില്ലേ? ഇവിടെ പോയി? വരിക വരിക സഹോദരങ്ങളെ, ഓടി വരിക. ചോറ് കഴിച്ചില്ല, ചോറ് കഴിക്കണം. ഈ വന്നാളൊന്ന് ലൈക്ക് അടിച്ച് പാടൂ, കമന്റ് ഇട്ട് വരിക. താഴോട്ടിറങ്ങി, താഴെ ഇറങ്ങുക, താഴെ ഇറങ്ങുക, കമന്റ് ഇടുക, ഒന്ന് ലൈക്ക് അടിക്കുക, ഫസ്റ്റ് ലൈക്ക് അടിക്കുക. വേണ്ടാത്ത ചാനലെല്ലാം പഠിച്ചിട്ടുണ്ട്. മഹദൂന്റെ നാമം വാഴ്ത്തി അവനിലെ കിളികൾ പാടി കിളികൾ പാടി. എല്ലാവരും എവിടെ പോയിടോ? ഒന്ന് വരിക വരിക സഹോദരങ്ങളെ, ഓടി വരിക. അവനിലെ കിളികൾ പാടി.
എന്താ ഷാള് കാറ്റുണ്ടേ, ഷോള് പറക്കുന്നു. ഒരു സൈഡാണെങ്കിൽ തല ഇടിച്ചു പോകുന്നു ഒരു സൈഡ്. മുത്തേ മുത്തേ കിങ്ങിണി മുത്തേ ഒരു ഉമ്മിയണിഞ്ഞു കാൽത്തളകൾ തളിവളകൾ കിലുകിലുങ്ങി. നിങ്ങളെല്ലാരും എവിടെ പോയിടോ? ആരെയും കാണാൻ പോലും ഇല്ലല്ലോ. ലൈവിനകത്ത് ആരെയും കാണാനില്ല. എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി? ചൂട് കൊണ്ട് പുറത്തിറങ്ങിയിരിക്കുന്ന. കറണ്ടില്ലെങ്കിൽ ചൂടാ. ഒന്നാമത് ഫാൻ ഇട്ടാൽ തന്നെ ചൂടാകത്തിരിക്കുമ്പോൾ. അന്നേരമോ ചോറ് കഴിക്കണം, ഒരു ഉറക്കം ഉറങ്ങണം. എന്നാ ഞാൻ ഇറങ്ങും, ഞാൻ പിന്നെ വരാം.